പറവൂരിൽ മാനം മര്യാദയായിട്ട് കഴിഞ്ഞുകൂടുന്ന ഒരു സ്ത്രീ, അവർ പാർട്ടിയുടെ വലിയ നേതാവൊന്നുമല്ല, ആ ഒരു മുനിസിപ്പൽ കൗൺസിലറായിരുന്നു. എറണാകുളം മണ്ഡലത്തിൽ ആരും എന്നാലും ജയിക്കില്ല എന്നുള്ളതുകൊണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് ആർക്കും മത്സരിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ മുൾക്കിരീടം ഇവരുടെ തലയിൽ പതിക്കുന്നു. അവർ സ്ഥാനാർത്ഥിയാവും. എതിർ സ്ഥാനാർത്ഥി പ്രബലനാണ്. മണ്ഡലം എറണാകുളമാണ്. എറണാകുളം കോൺഗ്രസിൻ്റെ ഒരു കോട്ടയാണ്.
അതെ.
ഐക്യമുന്നണിയൊന്നും ഇല്ലാതെ കോൺഗ്രസ് കോൺഗ്രസ്സായിട്ട് നിന്നാൽ ജയിക്കുന്ന സ്ഥലമാണ്. അങ്ങനെയുള്ള അപൂർവ മണ്ഡലങ്ങളിലൊന്നാണ് എറണാകുളം. ആ എറണാകുളത്ത് ഇങ്ങനെ ആ ഒരു സ്ഥാനാർത്ഥി നിന്ന് ജയിക്കില്ല നമുക്കറിയാം. അത് കഴിഞ്ഞ് അവർ പാർട്ടി പരിപാടികളൊക്കെ ഇട്ട് സമാധാനമായിട്ട് ജീവിക്കുമ്പോൾ ഇതുപോലെ ഒരു ആരോപണം കൂടെ അപ്പം അതിന് പല തിയറികളുമുണ്ട്. കോൺഗ്രസ്സുകാർ ഇവരെ മോശക്കാരിയാക്കാൻ വേണ്ടി ചെയ്തതാണ്, അല്ലെങ്കിൽ ആരോ പടച്ചുവിട്ട ഒരു കിംവദന്തി കോൺഗ്രസ്സുകാർ മറ്റ് മാർക്സിസ്റ്റ് വിരുദ്ധരും കൂടി ചേർന്ന് പൊലിപ്പിച്ചതാണ് എന്ന് പറയുന്നവരുണ്ട്. അതല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവരെ ആ പറവൂരോ അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിലോ പാർട്ടി പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു സാധ്യത തല്ലിക്കെടുത്താൻ വേണ്ടിയിട്ട് അത് ഉണ്ടാക്കിയതാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ അത് കോൺഗ്രസ്സുകാർ ചെയ്താണോ അത് CPMകാർ ചെയ്താണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പല കഥകളും ഉണ്ട്. പക്ഷെ ഒരു കാര്യം ശരിയാണ്, ഇത് ഒറ്റ ദിവസം കൊണ്ട് എറണാകുളം ജില്ലയിൽ മാത്രമല്ല കേരളത്തിലെമ്പാടും പടർന്നു പിടിക്കും. അത് ഇന്നിന്ന ആളുകളാണ് ഈ കഥയിലെ നായിക നായകന്മാർ എന്നുള്ളത് നാടൊട്ടുക്ക് പ്രചാരത്തിൽ കൊണ്ടുവരാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് സംഗതി മാറി. ഇവർ പരാതിക്കാരിയും അവരുടെ ഭർത്താവും കൂടി കൂടി വരുന്നു. അവർ ഞങ്ങൾക്ക് പരാതിയുണ്ട് എന്ന് പറയുന്നു, പോലീസ് കേസെടുക്കുന്നു. ആ വിഷയത്തെ അങ്ങനെ പോവുകയാണ്. ഞാൻ പറഞ്ഞത് ഇത് ഭയങ്കരമായൊരു വലിയ ദുരന്തമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സ്ത്രീ അവർ രാഷ്ട്രീയത്തിൽ വന്നു, ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു എന്നുള്ളത് ശരിയാണ്. അതിൻ്റെ പേരിൽ ഇങ്ങനെ വേട്ടയാടാൻ തുടങ്ങിയാൽ, ഇങ്ങനെ ഈ രീതിയിലുള്ള അപവാദ പ്രചരണത്തിന് വിധേയമാക്കി കഴിഞ്ഞാൽ ഏത് പാർട്ടിക്കാരും ആയിക്കോട്ടെ, CPMകാരിയാവട്ടെ, CPIക്കാരിയാവട്ടെ, ആ കോൺഗ്രസ്സുകാരോ BJPക്കാരോ ലീഗുകാരോ ആയിക്കോട്ടെ, ഒരാളെയും ഈ രീതിയിലൊരു വ്യക്തിഹത്യ നടത്താനുള്ള സ്വാതന്ത്ര്യവും അവകാശവും നമുക്കില്ല. അപ്പോൾ അത് വളരെ അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ യാതൊരു സംശയമില്ല കാര്യത്തിൽ.